മലയാള സിനിമാ ലോകത്ത് തന്റേതായ ഇടം നേടിയ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് കനകലത. പാർക്കിൻസൺസും മറവി രോഗവും ബാധിച്ച് ചികിത്സയിലായിരുന്ന കനകലത ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. പൂക്കാലം എന്ന ചിത്രത്തിലൂടെയാണ് കനകലത സിനിമാ രംഗത്തേക്ക് കടന്നുവരുന്നത്. സിനിമയിലും സീരിയലിലുമായി മുപ്പത്തിയഞ്ച് വർഷത്തിലേറെ പ്രേക്ഷകർക്കിടയിൽ നിറഞ്ഞു നിന്നിരുന്ന കലാപ്രതിഭ തന്നെയായിരുന്നു താരം. നാനൂറ്റി അമ്പതിലധികം ടെലിവിഷൻ സീരിയലുകളിലും കനകലത അഭിനയിച്ചിട്ടുണ്ട്. താരത്തിന്റെ വേർപാടിൽ സിനിമാ ലോകത്തെ നിരവധി താരങ്ങളാണ് ദുഃഖം രേഖപ്പെടുത്തി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാലിപ്പോൾ താരത്തിന്റെ വേർപാടിൽ നടൻ മോഹൻലാൽ രേഖപ്പെടുത്തിയ അനുശോചന കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയമായിരിക്കുകയാണ്. കുറിപ്പ് ഇങ്ങനെയാണ്: മലയാള സിനിമയിൽ ഒരു കാലഘട്ടത്തിലെ നിറ സാന്നിധ്യമായിരുന്നു പ്രിയപ്പെട്ട കനകലത. ഇരുന്നൂറ്റി എൺപതിലധികം മലയാള ചിത്രങ്ങളിലും ഒട്ടേറെ തമിഴ് ചിത്രങ്ങളിലും വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്ത അനുഗ്രഹീത കലാകാരി. കിരീടമുൾപ്പെടെ ഒട്ടേറെ സിനിമകളിൽ ഞങ്ങൾക്ക് ഒന്നിച്ചഭിനയിക്കാൻ സാധിച്ചു. ഈ ലോകത്തോട് വിട പറഞ്ഞ പ്രിയ സഹോദരിക്ക് വേദനയോടെ ആദരാഞ്ജലികൾ എന്നാണ് ഫേസ്ബുക്കിലൂടെ മോഹൻലാൽ കുറിച്ചിട്ടുണ്ടായിരുന്നത്. കനകലതയ്ക്ക് ആദരാഞ്ജലികൾ എന്നാണ് നടൻ മമ്മൂട്ടി സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചിട്ടുള്ളത്. കിരീടം, ചെങ്കോൽ, ഹരികൃഷ്ണൻസ്, മിഥുനം, സ്ഫടികം തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളിൽ കനകലത മോഹൻലാലിനൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. പ്രിയ താരത്തിന് ആദരാഞ്ജലികൾ. പരേതയുടെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.